കൃഷ്ണൻ. എറണാകുളം ജില്ലയിലെ ഒക്കൽ കല്ലറയ്ക്കമാലി വീട്ടിൽ താമസിക്കുന്ന ശ്രീമതി സ്മിത മോഹൻദാസ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നിലത്തെഴുത്ത് കളരി നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്റെ പതിനെട്ടാം വയസ്സ് മുതൽ നിലത്തെഴുത്ത് പഠിപ്പിച്ച് തുടങ്ങി. എറണാകുളം ജില്ലയിലെ ഈ പ്രവർത്തനം നടത്തി പോരുന്നു. നിലത്തെഴുത്ത് ആശാൻ കളരി സംഘടനയിൽ ആലുവ താലൂക്കിൽ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള മിസ് സുഹാസിനി ഇപ്പോൾ കാലടിയിലെ പെരുമറ്റം എന്ന സ്ഥലത്ത് താമസിക്കുകയും അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. രാജേഷ് വി കണിയാർ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തേവരവട്ടത്ത് താമസിക്കുന്ന ശ്രീമാൻ സാജീവ് വി കണിയാരുടെ അച്ഛൻ ഒരു പാരമ്പര്യ ജ്യോതിഷനും അമ്മ നിലത്തെഴുത്ത് കളരി ആശാട്ടിയുമാണ്. അധ്യാപകനായ ഇദ്ദേഹം ജ്യോതിഷത്തോടൊപ്പം കളമെഴുത്തുപാട്ടിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ശ്രീ തുള്ളൽ കലാരത്നം ശ്രീ കലാമണ്ഡലം ജനാർദ്ദനൻ നളിനി ദമ്പതിയുടെ മകനായി ഒരു കലാകുടുംബത്തിൽ ജനിച്ച ശ്രീ ഗിന്നസ് ജയകുമാർ കൊച്ചിക്കാരൻ തന്റെ പത്താം വയസ്സിലാണ് ആദ്യമായി അരങ്ങിലെത്തുന്നത്. Records, Guinness book of records എന്നിവയിൽ ഇദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. അയ്യായിരത്തിലധികം വേദികളിൽ തുള്ളൽ അവതരിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന് കേരള കലാമണ്ഡലം അവാർഡ്, തുള്ളൽ ഹാസ്യ സാമ്രാട്ട്, തുള്ളൽ ഇതിഹാസം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധു പാലായിൽ ഒരു ആയുർവേദ ക്ലിനിക് നടത്തുന്നു. ആൺമ മലയാളത്തിന് ആക്ഷേപഹാസ്യത്തിന്റെ വേറിട്ട അനുഭവം സമ്മാനിച്ച കുഞ്ചൻ നമ്പ്യാരുടെ പിന്തുടർച്ചക്കാരനാണ് മരുത്തോർവട്ടം കണ്ണൻ. മൂന്നര പതിറ്റാണ്ട് പിന്നിട്ട് തുള്ളൽ ജീവിതത്തിനിടയിൽ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അയ്യായിരത്തോളം വേദികളിൽ തുള്ളൽ അവതരിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹം തന്റെ നാലാം വയസ്സിലാണ് ശ്രീമാൻ വയലാർ കൃഷ്ണൻകുട്ടിയുടെ ശിക്ഷണത്തിൽ തുള്ളൽ അഭ്യസിച്ചു തുടങ്ങിയത്. സ്കൂൾ സർവകലാശാല കലോത്സവങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ച ഇദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ ആയിരം പ്രശസ്ത വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇദ്ദേഹത്തിന് ഭാഗ്യം ലഭിക്കുകയുണ്ടായി. ആർ രതീശൻ നെച്ചൂർ.
പിറവത്തിനടുത്ത് താമസിക്കുന്ന ശ്രീ നെച്ചൂർ ആർ രതീശൻ തൃപ്പൂണിത്തുറ സംഗീത കോളേജിൽ നിന്നാണ് ഗാനപ്രാവീണ പാസ്സായത്. ഒരു റിട്ടയർഡ് അധ്യാപകനായ ഇദ്ദേഹം നാൽപ്പത് വർഷത്തോളമായി സംഗീതരംഗത്ത് സജീവമാണ്. പരസ്യ ചിത്രങ്ങൾ എന്നിവയ്ക്ക് സംഗീത സംഗീത സംവിധാനം ആലാപനം നിർവഹിച്ചിട്ടുണ്ട്. സംഗീത കച്ചേരികളും ഗാനമേളകളും നടത്തിവരുന്ന ഇദ്ദേഹം പിറവത്ത് ഒരു സംഗീത സ്ഥാപനവും നടത്തുന്നുണ്ട്. സംഗീതജ്ഞനായിരുന്ന ഇത്തിത്താനം ഭാസിയുടെയും രാധാഭാസിയുടെയും പുത്രനാണ് ശ്രീമാൻ ഇത്തിത്താനം പ്രേംജി. ഡോക്ടർ ബാലമുരളീകൃഷ്ണന്റെ പ്രഥമ ശിഷ്യനായ ഇദ്ദേഹത്തിന് ഡോക്ടർ കെ ജി യേശുദാസിൽ നിന്നും സ്വരഗന്ധർവൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മുരളീധരൻ ഗുരുക്കൾ. ഒരു ഗുരുക്കൾ തന്റെ ചെറുപ്പം മുതൽ പിതാവിൽ നിന്ന് കളരിപ്പയറ്റ് പരിശീലനം നടത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം അരങ്ങേറ്റം നടത്തി പിതാവായ മുരളീധരൻ ഗുരുക്കൾക്കൊപ്പം ആയിരത്തിൽ പരം കളരിപ്പയറ്റ് പ്രദർശനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. U T V, M T V, National Geographic തുടങ്ങിയ ചാനലുകളിൽ കളരിപ്പയറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡൽഹിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന നെഹ്റു ജന്മശതാബ്ദി ആഘോഷത്തിന് കളരിപ്പയറ്റ് അവതരിപ്പിച്ചു.
വടക്കേടത്ത് എറണാകുളം ജില്ലയിൽ ഉദയം പേരൂർ ദേശത്ത് ദിവാകരൻ ലളിത ദമ്പതിമാരുടെ മൂത്ത മകനായ ശ്രീമാൻ ഷൈൻ വടക്കേടത്ത് കേരള പോലീസിന്റെ വിജിലൻസ് യൂണിറ്റിൽ ജോലി ചെയ്തു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പോലീസ് സേവനയിൽ സേനയിൽ പ്രവേശിച്ച ഇദ്ദേഹം ആദ്യം കെ എ പിയിലും പിന്നീട് റിട്ടയറായി വിവിധയിടങ്ങളിലും റൈറ്ററായി വിവിധയിടങ്ങളിൽ പ്രവർത്തിച്ചു. വിജയ് ഗ്രാമപഞ്ചായത്തിൽ കാരകുളത്ത് കുഴിത്തടത്തിൽ വീട്ടിൽ കെ ആർ വിശ്വംഭരന്റെയും സുലോചനയുടെയും മകനാണ്. ഭാര്യ കലാമണ്ഡലം വിനയ ശ്യാം. മക്കൾ Vishwajith K Shyam, Vasudev K Shyam. B com ബിരുദ പഠനത്തിന് ശേഷം കെ എസ് ആർ ടി സിയിലും നാല് വർഷക്കാലം കണ്ടക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തുടർന്ന് കഴിഞ്ഞ പതിനാല് വർഷമായി കേരള പോലീസ് സിവിൽ പോലീസ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചു വരുന്നു. ഉദയംപേരൂരിൽ നിന്നുള്ള പ്രശസ്ത ജ്യോത്സ്യനും ഗന്ധർവൻ പാട്ട് കലാകാരനുമായ ശ്രീ വി എസ് അനിൽകുമാർ വടക്കേടത്ത് ശ്രീധരൻ ജ്യോത്സ്യരുടെയും ശ്രീമതി പാർവതി ശ്രീധരന്റെയും മകനായ ഇദ്ദേഹം പതിനെട്ടാം വയസ്സ് മുതൽ ജ്യോതിഷം അഭ്യസിച്ചു തുടങ്ങി. പിതാവ് ഉൾപ്പെടെ പല പ്രശസ്ത ഗുരു സ്ഥാനത്തുള്ളവരും ഇദ്ദേഹം ഗന്ധർവൻ പാട്ടിലും കളമെഴുത്തുപാട്ടിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു.